ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമ്മളെ നാട്ടുകാരുടെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമായിക്കാണ്. ഒന്നുമല്ല, നമ്മളെ ഈ ഒരു കുളം. അപ്പോൾ ഈ കുളത്തിനെ കുറിച്ച് നമ്മളെ നാട്ടുകാർ, അതുപോലെ നമ്മളെ ലോക്കൽ സെക്രട്ടറി മെമ്പേഴ്സൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷർഫിന് എന്താ പറയുക നമുക്ക് നോക്കാം.
കാലങ്ങളോളായിട്ട് ഈ കുളം
നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് നീന്തി കുളിച്ചിട്ടുണ്ട്.
ഇവിടെ നാട്ടുകാർക്ക് കന്നുകാലിനെ കുളിപ്പിക്കാനും കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൃഷിക്കാർ കുളിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിച്ച് കാലങ്ങൾക്ക് മുമ്പേ ഉപയോഗിച്ച് പോകുന്ന ഒരു പൊതുകുളമായിരുന്നു ഇത്. അങ്ങനെ ഇത് ചില ആളുകളുടെ സ്വാധീനം ഉപയോഗിച്ച് അവരുതാണെന്നുള്ളൊരു നിലയ്ക്ക് ഇത് ഉപയോഗശൂന്യമായിട്ട് പിന്നെ കിടന്നു. അങ്ങനെ ഒരു ചെറാൻകുളം സംരക്ഷണ സമിതി രൂപീകരിച്ച് അവർക്കും കേസുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല, അവർ പരാജയപ്പെട്ടു. പിന്നെ 5 വർഷത്തോളമായി ഇപ്പോൾ ഉള്ളാട്ടുപറമ്പ് CPIM നേതൃത്വത്തിൽ, ഉള്ളാട്ടുപറമ്പ് CPM ബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ ഈ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ 5 വർഷത്തിന് ശേഷം അതിന് വിരാമം കുറിച്ച് നമുക്കിപ്പോൾ ഏകദേശം 7 സെൻറ്റോളം സ്ഥലം നമുക്ക് കുളമായിട്ട് പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ കളക്ടർ ഉത്തരവായിട്ടുണ്ട്, തീരുമാനമായിട്ടുണ്ട്. അപ്പം ഇനി പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് ഇത് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ട് ജനങ്ങൾക്ക് അവരെ ആവശ്യങ്ങൾ അനുസരിച്ച് സൗകര്യങ്ങൾക്കനുസരിച്ച് ഇത് നല്ലൊരു കുളമാക്കി എടുക്കുക എന്നുള്ളതാണ് ഇനി ഇതിലുള്ളത്. അപ്പോൾ നമ്മളെ പാർട്ടി സഖാക്കൾ, ഒരുപാട് പാർട്ടി സഖാക്കൾ ഇതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. എല്ലാ സമര സഖാക്കൾക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ കുളം ത്തിനെ കുറിച്ച് നമ്മളെ വാർഡ് മെമ്പർ രണ്ട് വാക്ക് പറയാനുണ്ട്.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുകേരി പൊറ്റാണിൽ പാടത്ത് ഒരു കുളം വന്നത് കുറച്ച് കാലമായിട്ട് അല്ലെങ്കിൽ കുറേ കാലമായിട്ടുള്ള ആളുകളൊരു അഭിലാഷമായിരുന്നു. പല സമയങ്ങളിലും ഗ്രാമസഭയിൽ ഉൾപ്പെടെ ആളുകൾ ഈ വിഷയം ഉന്നയിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ പാടത്തൊരു കുളം കുത്തുക എന്നത് പ്രായോഗികമല്ലാത്ത കാരണം അതിന് നല്ല എതിർപ്പുമുണ്ടായിരുന്നു. ഈ ഒരു അവസരത്തിലാണ് നമുക്ക് ഇവിടെ മുമ്പ് ഇവിടെ ഉപയോഗിച്ച് വന്നിരുന്ന ഈ കുളം ഇവ വീണ്ടും കളക്ടറെ ഉത്തരവ് പ്രകാരം അതൊരു പൊതുകുളമാക്കാനും അത് പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്താവുന്നതാണ് എന്ന രീതിയിലുള്ള ഒരു ഓർഡർ കളക്ടർ ഇറക്കിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ പഞ്ചായത്തുമായി സംസാരിച്ചിട്ട് പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്താനുള്ള പദ്ധതികൾ ഉടൻ ആരംഭിക്കുമെന്നും അതിനോട് കൂടെ തന്നെ ലഭ്യമാവുന്ന ഫണ്ടുകൾ ഉപയോഗിച്ചിട്ട് ഈ കുളം നമുക്ക് നല്ല രീതിയിൽ മനോഹരമാക്കുകയും കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നീന്തൽ പഠിക്കാനും നീന്തി കുളിക്കാനുമുള്ളൊരു നല്ലൊരു മനോഹരമായ കുളമാക്കി മാറ്റണമെന്നാണ് നമ്മളെല്ലാവരുടെയും ആഗ്രഹം.
CPM കേരളത്തിലാകെ വിവിധ നമ്മുടെ പ്രകൃതിദത്തമായ ആസ്തികൾ സംരക്ഷിക്കാൻ വേണ്ടി നിരന്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഉള്ളാട്ടുപറമ്പ് ബ്രാഞ്ച് സെക്രട്ടറിൻ്റെ പരാതിയിൽ, നേരത്തെ മുഹമ്മദ് സമീറായിരുന്നു ബ്രാഞ്ച് സെക്രട്ടറി, അവരുടെ പരാതിയിലാണ് ഇപ്പോൾ അത് തുടർച്ചയായിട്ട് ഷർഫുദ്ദീൻ ഈ നിലവിലുള്ള ബ്രാഞ്ച് സെക്രട്ടറിയും അതിൻ്റെ കേസും കാര്യങ്ങളും ഫയലും ഒക്കെ കൃത്യമായി ഇടപെട്ടത് കൊണ്ടാണ് ഈ ഒരു സംവിധാനം ഒരു 10-30 വർഷമായി പിന്നെ നിന്നു പോയിരുന്ന ഒരു കുളത്തെ വീണ്ടെടുക്കാനായത് എന്നുള്ളതാണ്. ഇത് പിന്നെ നാട്ടുകാർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കടക്കം നീന്തൽ പഠിക്കാനുള്ള ഒരു സുന്ദരമായ ഇടമാക്കി മാറ്റണം. Kerala ത്തിലാകെ ടൂറിസം മേഖലയും അതുപോലെ ആളുകൾക്ക് കുറച്ച് നേരം പിന്നെ എന്താ ഉല്ലസിക്കാനുള്ള സ്ഥലമൊക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന വിവിധ സ്ഥലങ്ങളിൽ ഒരു കേന്ദ്രമായിട്ട് നമുക്ക് ഈ കുളത്തെ മാറ്റാൻ പറ്റണം. കൃഷിക്കാർക്ക് അഥവാ ഇനി നനക്കാനും അത്ര ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്കും ഇത് മാറ്റാനാകും എന്നതാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു കാര്യം ഏറ്റെടുത്ത് അവസാനം വരെ ഇതിൻ്റെ പിന്നാലെ നിന്ന് നേടിയെടുത്ത Ullattuparamba branch CPM branch committee അംഗങ്ങൾക്കും സെക്രട്ടറിക്കടക്കം എല്ലാവർക്കും ഹൃദ്യമായ അഭിവാദ്യം നേരുന്നു. എല്ലാവർക്കും ഈ കുളം ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു.
പിന്നെ പറയാം,
ചെറാൻകുളം നമ്മളൊക്കെ ചെറുപ്പകാലത്ത് ഒരുപാട് നീന്തി കുളിച്ചൊരു കുളമായിരുന്നു. അന്നതൊരു പൊതുകുളമായിരുന്നു, എല്ലാവർക്കും നീന്തി കുളിക്കാൻ പറ്റിയൊരു കുളമായിരുന്നു. പിന്നെ അതിൻ്റെ ഇടക്കാലത്താണ് പിന്നെ അതൊരു അവകാശവാദമൊക്കെ ഉന്നയിച്ച് കണ്ട് ഒരു കുടുംബം വന്നിട്ട് അത് ഞങ്ങളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആളുകളതിൽ കുളിക്കാതായി. കുളമൊക്കെ ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു ലെവലിലായി. അന്നൊക്കെ നല്ല കാണാൻ തന്നെ നല്ലൊരു രസമായിരുന്നു ആ കുളം. ഇപ്പോൾ ഈ കോലത്തിലായി. അപ്പോൾ അത് ഒരു പൊതു ജനങ്ങൾക്ക് വിട്ട് കിട്ടുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഉള്ളാട്ടുപറമ്പ് ബ്രാഞ്ചിൻ്റെ കീഴിൽ നമ്മളതിനൊരു പരാതിയായിട്ട് കളക്ടർക്ക് ഒരു പരാതി കൊടുത്ത് ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ 2020-ലാണ് ആ പരാതി കൊടുത്തത്. അപ്പം 5 വർഷമായി. ഈ 5 വർഷത്തിൻ്റെ ഇടയിൽ അതിന് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും മറ്റേ താലൂക്കിലായിട്ടും മറ്റേ കളക്ടർ ഓഫീസിലായിട്ടും ഒക്കെ നടന്ന് ഇപ്പോൾ അവസാനമാണ് ഇപ്പോൾ കളക്ടർ ഒരു വിധി വന്നതിപ്പോൾ നമുക്കൊരു ഇതിൽ നിന്നൊരു 7 സെൻറ്റ് സ്ഥലം കുളത്തിന് പൊതുജനങ്ങൾക്ക് നമ്മളെ പഞ്ചായത്ത് ആസ്തിയിൽ ഉൾപ്പെടുത്തിയിട്ട് പഞ്ചായത്തിൻ്റെ ലെവലിൽ തന്നെ ഇനി കുളം നിർമ്മിക്കുക എന്നുള്ളൊരു വിധി വന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളെ ഈ പ്രദേശത്ത് ഇപ്പോൾ ഒരുപാട് നാളായിട്ടുള്ളതാണ് നമ്മളെ ഈ പ്രദേശത്ത് ഒരു പഞ്ചായത്ത് കുളം വേണമെന്നുള്ളൊരു മുറവിളി കൂട്ടൽ. അത് പാടത്ത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. പക്ഷെ പാടം തൂർത്തിട്ട് ഒരു കുളം നിർമ്മിക്കുക എന്നുള്ളത് നമുക്കൊന്നും അതിനോട് അനുകൂലിക്കാനുള്ളൊരു ഇതില്ല. ഇത് പാടത്തിൻ്റെ കരമിലായതുകൊണ്ട് ഇത് നല്ലൊരു നീന്തൽക്കുളമാക്കിയിട്ട് പഞ്ചായത്ത് ഏറ്റെടുത്ത് നല്ലൊരു നീന്തൽക്കുളമായിട്ട് പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
പറയും.
ഞാനിവിടെ താമസം തുടങ്ങിയിട്ട് ഒരു 12 വർഷമായി. എൻ്റെ അറിവിൽ ഞാനിവിടെ വന്നേരം തൊട്ട് അറിയുന്നതാണ്, ഇവിടെ ഒരു 22 സെൻറ്റ് സ്ഥലം ഇങ്ങനെ കുളത്തിനുണ്ട്, പൊതു കുളമാണ്. അപ്പം അതിന് ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും എന്താ പറയുക, ഇതോട് അടുക്കുമ്പോൾ കുറച്ച് പേര് ക്യാഷ് വാങ്ങിയിട്ടാണോ എന്തോന്നറിയില്ല, അവരെല്ലാം പിന്തിരിഞ്ഞു. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ ബാക്കിൽ സജീവമായിട്ട് പ്രവർത്തിച്ച് നമ്മളെ വാർഡ് മെമ്പർ കുഞ്ഞിപ്പിയും അവരുടെ കൂട്ടാളികളും, അവരോട് എത്ര നന്ദി പറയേണ്ടത് എനിക്കറിയില്ല. ഇത് ജനങ്ങൾക്കും നാട്ടുകാർക്കും ഇവിടെയുള്ള അയൽവാസികൾക്ക്, ഇതാ എൻ്റെ കയ്യിലിരിക്കുന്ന എൻ്റെ കുഞ്ഞിന് വരെ ഇവിടെ നീന്തം പഠിക്കണം എന്നിട്ട് ഇവിടെ എവിടെയും അതിനുള്ളൊരു സൗകര്യം ഒന്നുമില്ല. ഇത് നല്ലൊരു കുളമായിട്ട് എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്ന ഒരു സംഗതി ആവട്ടെ, നല്ലൊരു കുളമാവട്ടെ, നല്ലൊരു പഞ്ചായത്ത് കുളമാവട്ടെ, എല്ലാവർക്കും പൊതുജനങ്ങൾക്ക് ഇത് നല്ലൊരു ഉപകാരമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഒരു 35 വയസ്സിൻ്റെ മുകളിലുള്ള ആളുകളിൽ ഈ പ്രദേശത്തെ ഒരു 90% ആളുകളും നീന്തം പഠിച്ചത് ഈ കുളത്തുനിന്നായി.
ഇങ്ങടിക്കാ മുണ്ടാളെ ഇങ്ങടിക്കാ
ആ 35 വർഷത്തിന് ശേഷമേ ചിലപ്പോൾ ഈ കുളം ഇങ്ങനെ നാമവിശേഷമായിട്ടുള്ളൂ.
ഐസ്ക്രീം ഉണ്ട് വണ്ടിയിൽ, അതിലാണ് ഓനക്ക്.
എടാ ചങ്ങായി, അത് അലിഞ്ഞു പോകില്ലേ?
അപ്പോൾ ഇതുകൊണ്ട് ഈ കുളത്തുനിന്നാണ് അരിത്തോട്ട് വരെ വെള്ളെത്തിച്ചെന്നാണ് പഴമക്കാർ പറയുന്നത്.
അല്ല, ഞാൻ എപ്പം കാത്തിട്ടുണ്ടവരെ 9 മണിക്ക് വരുന്നതാണ്.
കാരണം അത്രയ്ക്ക് വെള്ളം ഉണ്ടായിരുന്നൊരു കുളമാണ് ഇത്. ഒരു കാലത്ത് ഇത് വെറുതെ കിടന്നിരുന്ന കുളം ആയിരുന്നെങ്കിലും പിന്നെ ഇതിൻ്റെ തൊട്ടടുത്തുള്ള ആളുകൾ ഇത് കൈവശപ്പെടുത്തി
സംഭവം കഴിഞ്ഞ നിന്നിട്ട് നീളത്തിലെടുത്തില്ലേ?
ഇങ്ങനെ തന്നെ എടുക്കണം കേട്ടോ, ഈ അരി എടുക്കണം.
അവരൊരു പൊതുസ്വത്തായിട്ട് മാറ്റി ഇതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ സ്ഥിതിയായത്.
മൻസൂറിനോട് കുറച്ച് വിട്ടുതരാൻ പറ്റുമോ?
ഏതായാലും നമ്മളെ ഉള്ളാട്ടുപറമ്പ് ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന സമീറിൻ്റെ നേതൃത്വത്തിൽ ഈ കുളം വീണ്ടെടുക്കുന്നതിന് വേണ്ടി വളരെയധികം പരിശ്രമിച്ച് ഇപ്പോൾ ഉണ്ടായിരുന്ന സെക്രട്ടറി സർഫു അതിൽ കൂടുതൽ പ്രവർത്തിച്ചുകൊണ്ടാണ് അവരൊന്നും അവരുടെ വീട്ടിലാവശ്യത്തിനല്ല, അത് പൊതു ആവശ്യത്തിനായിട്ട്.
മനസ്സിൽ കിട്ടില്ലല്ലോ, അതന്നെ ഇന്നെ കുത്തിക്കുന്നു. നമ്മളതന്നെ അവിടെ നമുക്ക് പോയില്ലല്ലോ, അതിന് തന്നെ കുത്താണ്.
അപ്പം അവർ കിട്ടിയപ്പോഴും അത് പൊതു ആവശ്യത്തിലേക്ക് ആക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പഞ്ചായത്തിൽ, അതോ പാർട്ടിക്ക് വേണ്ട പൊതു സ്വത്തായിട്ടുമല്ല, എല്ലാ ആളുകൾക്കും എല്ലാ വിഭാഗ ആളുകൾക്കും ഉപകാരപ്പെടുന്ന ആയിട്ടാണ് അവർ ഇപ്പോഴും ശ്രമിച്ചിരുന്നത്. ഇതിൽ നിന്ന് തന്നെ രാഷ്ട്രീയപരമായിട്ടും ഒരുപാട് എതിർപ്പുകൾ ഞങ്ങളുടെ പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്, ഭീഷണി. അതിൽ നിന്നൊക്കെ അതിജീവിച്ചുകൊണ്ട് ഏതായാലും ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിന് ഇനി പഞ്ചായത്തിൻ്റെ അടുത്താണ്. പഞ്ചായത്ത് അതിന് ഫണ്ട് വെച്ച് ഇത് ആശ്രയത്തിൽ ഉൾപ്പെടുത്തി പെട്ടെന്ന് ഇതിൽ ഈ പ്രദേശത്ത് ഉപകാരപ്രദമാകുന്ന തരത്തിൽ ഇത് പുനർനിർമ്മിച്ച് നല്ല പ്രദേശത്തിന് നല്ല ഉപകാരപ്രദ കൃഷിക്കാർക്കും നീന്തം പഠിക്കുന്ന കുട്ടികൾക്കും ഉപകാരപ്രദമാക്കാൻ ശ്രമിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നമ്മൾ ഇക്കുറി ജനവിധി തേടിയ സമയത്ത് നിരവധിയായ വാഗ്ദാനങ്ങൾ വാർഡിൽ നൽകിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളൊന്നായിരുന്നു നമ്മൾ ഈ ചെറാൻകുളം വീണ്ടെടുക്കലും അതിനെ സംരക്ഷിക്കുക എന്നത്. അതിലേതായാലും നമ്മളെ പാർട്ടിയുടെയും എല്ലാവരുടെയും ഒത്തൊരുമയോടുള്ള പ്രവർത്തനം കാരണം നമുക്കത് നേടാൻ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഈ ഭരണസമിതിയുടെ കാലാവധി തീരുമ്പോഴൊക്കെ തന്നെ നമുക്ക് പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്താൻ സാധിക്കണം. തുടർന്ന് ഫണ്ട് വെച്ചിട്ട് നമുക്ക് കുളം സംരക്ഷിക്കണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
മൊത്തത്തിൽ
തീർച്ചയായിട്ടും അത് സംഭവിക്കും. കാരണം പ്രദേശത്തുകാരുടെ ആകമാനം ഒരു ആഗ്രഹമാണ് അല്ലെങ്കിൽ ആവശ്യമാണ് ഇവിടെ ഒരു കുളം എന്നത്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ കുട്ടികളടക്കം എല്ലാവർക്കും നീന്താനും നീന്തൽ പഠിക്കാനും നല്ല ഉതകുന്ന നല്ലൊരു സ്പേസാണ് ഇവിടെ.
ഇപ്പം നാട്ടുകാരായിട്ടുള്ള ആളുകൾ കാത്തിരിക്കും എന്നാണ് ഈ കുളത്തിലേക്കൊന്ന് നീന്താൻ പറ്റുക എന്നുള്ളത്. ഏകദേശം എത്ര കാത്തിരിക്കേണ്ടി വരും?
നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് പഞ്ചായത്തിൻ്റെ ആശ്രയത്തിൽ എന്നാണ് ഉൾപ്പെടുത്തുന്നത്, അതിൻ്റെ തൊട്ടു ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, എല്ലാവരും കൂടി ഒരു ജനകീയമായ രീതിയിൽ ഇവിടെ ഇറങ്ങിയിട്ട് ഇത് ശുചീകരണം നടത്തും.
ഏകദേശം ഉം. ഉം.
JCB മറ്റൊക്കെ ഉപകരണം ഉപയോഗിച്ചിട്ട് കുളക്കൊന്ന് വൃത്തിയാക്കി കുറച്ച് ചായയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ റെഡിയാക്കും.
തൽക്കാലം കുളിക്കാൻ.
തൽക്കാലത്തെ കുളിക്കാൻ ഈ വരുന്ന വർഷക്കാലത്തേക്ക് ഒരു കുളിക്കാനുള്ള രൂപത്തിലേക്ക് ആക്കണം എന്നാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
ഉം.
പിന്നീടുള്ള പദ്ധതികൾ പഞ്ചായത്തിൻ്റെ കയ്യിലുള്ളത്. പഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ട് നല്ല മനോഹരമാക്കലും അത് കൂടുതൽ ഫണ്ട് വരുന്ന ആവശ്യങ്ങളാണ് കാര്യങ്ങളാണല്ലോ. ആ പഞ്ചായത്തോ സർക്കാരിൻ്റെ ഒക്കെ ഫണ്ടിങ് ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ.
ഇനിയിപ്പോ കൈ കൊടുത്താ ഞാൻ ഉസാറാക്കണം ടാറി, ഉസാറാക്കണം പറയും.
ആദ്യത്തെ തന്നെ
നീന്തണ്ടേ? കുളിക്കണ ഇവിടെ ചാടണ്ടേ?
ആ, കുളിക്കണം പറയും, ഉസാറാക്കണം പറയും, പറയും.
ആ.
ആ, ഉസാറാക്കണം.
എനിക്ക് നീന്തം പഠിച്ചണം എന്നറിയും.
നീന്തം പഠിക്കണം പറയും.
ആ.
ആ.